ഇവിടെ നിന്ന് പറയാം.
ആ, അതിൻ്റെ അടുത്ത്.
അങ്ങനെ വളരെ മംഗളകരമായി ഡയാനയുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞു. അമീനായിരുന്നു വരൻ.
നമ്മൾ അനിയത്തിക്കുട്ടിയാണ്.
അതെ അതെ അതെ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷം.
പിന്നെന്താണ് ചോദിക്കാനുള്ളത്? നിങ്ങളെന്താ ഒന്നും മിണ്ടായിരിക്കണം?
ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
നിങ്ങളെ അറസ്റ്റ് ചെയ്ത്
ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡ് അടിപൊളി ഫുഡാണ് മോനെ. നല്ല മട്ടൻ ബിരിയാണി ഉണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, ഊണുണ്ടായിരുന്നു. അടിപൊളി പരിപാടിയായിരുന്നു. ഒരുപാട് സന്തോഷം.
സന്തോഷം.
ഇനി തിരിച്ചെവിടെ പോകുന്നത്? വീട്ടിലോട്ടാണോ അതോ പ്രോഗ്രാം ഉണ്ടോ?
അല്ല, ഞാൻ തിരിച്ച് വീട്ടിലാണ് പോകുന്നത്.
വീട്ടിൽ പോകണം.
എവനെവിടെയാണ് പോകണമെന്ന് എനിക്ക് അറിയില്ല.
ഞാൻ കാട്ടി പോകണം, നിങ്ങൾ വീട്ടിൽ പോയി.
അപ്പോൾ വളരെ വളരെ സന്തോഷം, വളരെ സന്തോഷം.
അപ്പോൾ സന്തോഷം. ഓക്കെ.
ഓക്കെ.
എന്റെ ഇനി അടുത്ത പുള്ളിക്കാരന്റെ എൻഗേജ്മെന്റ് കല്യാണമാണ്. പിന്നെ അത് ചോദിക്കാത്ത നിങ്ങൾ ആ പറ, കല്യാണത്തെ പറ്റി രണ്ട് വാക്ക് പറയണ്ട. പറ.
എന്താണ്?
അത് പറ.
പറഞ്ഞോ.
അത് ഈ ഒരു ഇന്റർവ്യൂവിൽ കൂടെ അത് എക്സ്പ്രസ് ചെയ്യണം. അവർക്കൊരു ഇതായി കൊള്ളാം.
ഈ വർഷം കല്യാണം ഉണ്ടോ?
പിന്നെ
എന്റെ ദൈവം.
ഉണ്ടോ? അങ്ങനെ പറഞ്ഞോ.
പറ.
പറയ്.
നമുക്കിതല്ലേ നമ്മളെ നമ്മളെ അനിയത്തിയുടെ എൻഗേജ്മെന്റ് വന്നു.
അല്ല, ഇപ്പൊ
തങ്കച്ചേട്ടന്റെ കല്യാണം ഉണ്ടോ?
അനിയത്തിയുടെ കേസ് കഴിഞ്ഞു.
തങ്കച്ചേട്ടന്റെ വിശേഷമല്ലേ? ഞങ്ങൾ അതൊക്കെ തങ്കച്ചേട്ടന്റെ വിശേഷം വിശേഷം. ഈ വർഷം കല്യാണം ഉണ്ടോ?
കല്യാണം ഉണ്ടോ?
കറക്റ്റാ കേട്ടിട്ട് പോവുകയും ചെയ്യും. ഓക്കെ, അത് നിങ്ങളെല്ലാവരും സപ്പോർട്ട് പ്രാർത്ഥന കൊണ്ടോ. ഓക്കെ, ഓക്കെ.
കല്യാണം കഴിയും.